സ്ഥാനാർത്ഥിക്കൊപ്പം നിരവധി യൂത്ത് കോൺഗ്രസിന്റെ പ്രവർത്തകർ വന്നതാണ് ഇത്തരം ഒരു സംഘർഷത്തിന് കാരണമായിരിക്കുന്നത്. സ്ഥാനാർത്ഥി എൽ ഡി എഫിന്റെ സ്ഥാനാർത്ഥി അടക്കം ഒറ്റക്കായിരുന്നു അവിടെ സന്ദർശനം നടത്തിയത്. എന്നാൽ യു ഡി എഫിന്റെ സ്ഥാനാർത്ഥി വരുമ്പോൾ സംഘമായി എത്തുകയും വോട്ടർമാരെ കൈ ഉയർത്തിക്കൊണ്ട് സ്വാധീനിക്കാനുള്ളൊരു ശ്രമം ചെയ്യുകയും ചെയ്തു. ഇതാണ് ഇപ്പോൾ നിലവിൽ സംഘർഷത്തിന് കാരണമായിരിക്കുന്നത്. യാതൊരുവിധ തെരഞ്ഞെടുപ്പ് ചട്ടലംഘനം ചെയ്തു എന്നാണ് എൽ ഡി എഫിന്റെ പ്രവർത്തകരടക്കം ഉന്നയിക്കുന്ന പ്രധാനപ്പെട്ട ആരോപണം. കാരണം എൽ ഡി എഫിന് വലിയ രീതിയിൽ സ്വാധീനമുള്ള ഒരു മണ്ഡലം കൂടിയാണ് ഈ ബൂത്താണ് ഈ വെണ്ണക്കര വെണ്ണക്കര സ്കൂളിലെ നാൽപ്പത്തി എട്ടാം ബൂത്ത്. അവിടെയാണ് യു ഡി എഫിന്റെ സ്ഥാനാർത്ഥി പരാജയ ഭീതി പൂണ്ടാണ് ഇത്തരം ഒരു പ്രവർത്തനം ചെയ്തത് എന്ന കാര്യമാണ് എൽ ഡി എഫ് നേതാക്കളൊക്കെ ഉന്നയിക്കുന്നത്, എൽ ഡി എഫിന്റെ പ്രവർത്തകർ ഉന്നയിക്കുന്നത്. കാരണം എൽ ഡി എഫ് സ്ഥാനാർത്ഥി ജനാധിപത്യപരമായ രീതിയിൽ പ്രവർ പ്രവർത്തനങ്ങളുമായി വോട്ടെടുപ്പ് ദിവസം പോലും മുന്നോട്ട് പോയപ്പോൾ യു ഡി എഫിന്റെ സ്ഥാനാർത്ഥി ഇത്തരം ഒരു പ്രവർത്തനവുമായി മുന്നോട്ട് വന്നത് പരാജയ ഭീതി പൂണ്ടാണ് എന്ന കാര്യം.
സച്ചിൻ, മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം കൂടി, ഇപ്പോൾ ഈ സംഭവത്തിന് ശേഷം യു ഡി എഫിന്റെ സ്ഥാനാർത്ഥി ഇതിനെ ന്യായീകരിക്കാൻ ശ്രമിക്കുന്നത് എൽ ഡി എഫിന്റെ സ്ഥാനാർത്ഥിയും ഇങ്ങനെ ബൂത്തുകളിൽ എത്തിയിട്ടുണ്ടായിരുന്നല്ലോ എന്നുള്ള രീതിയിലാണ്, അങ്ങനെയാണ് അദ്ദേഹം പ്രതികരിച്ചത്. സ്വാഭാവികമായും സച്ചിൻ, തെരഞ്ഞെടുപ്പ് ദിവസം സ്ഥാനാർത്ഥികൾക്ക് ബൂത്തിലെത്താം, അതിലൊരു പ്രശ്നവുമില്ല. അങ്ങനെ രാഹുൽ മാങ്കൂട്ടത്തിലും മറ്റു ബൂത്തുകളിൽ എത്തിയിട്ടുമുണ്ടാകും. പക്ഷേ ഇവിടെ ഇപ്പോൾ വോട്ടർമാരെ സ്വാധീനിക്കാൻ ശ്രമിച്ചു എന്നുള്ളതാണല്ലോ സച്ചിൻ പ്രശ്നം.
ഞങ്ങൾ ഇവിടെ പല പല പിന്നെ ഇലക്ഷൻ നേരിട്ടവരാ. ഇന്നേ വരെ ഇങ്ങനത്തെ ഒരു പ്രശ്നം ഉണ്ടായിട്ടില്ല. ഇപ്പൊ സരിൻ വന്ന്, സരിൻ ഒറ്റക്കാണ് വന്നത്, സരിൻ വരുന്നത് ഒറ്റക്കാണ്. അപ്പൊ അങ്ങനെ ഒരു പ്രശ്നം ഉണ്ടാകാൻ പാടില്ല എന്നുള്ളതുകൊണ്ടാണ് നമ്മൾ പറയുന്നത്. ഞങ്ങളാരെയും കയ്യേറ്റം ചെയ്യാൻ വന്നിട്ടില്ല. ഞങ്ങൾ ഒരിക്കലും എൽ ഡി എഫിൻ്റെ ഒരു പ്രവർത്തകരും ഒരാളും കയ്യേറ്റം ചെയ്യും.
B J P പ്രവർത്തകർ സംയുക്തമായിട്ട്
ഏയ് ഇവിടെ സംയുക്തം സംയുക്തം ഇപ്പൊ നിങ്ങളെല്ലാവരും, ഞാൻ ഒരു കാര്യം പറയാം, ഒരു കാര്യം പോയിന്റ് ഞാൻ പറയാം, ഞാൻ പറയാം.
രാഹുൽ പറയുന്നതാണ്, ഞാൻ പറയുന്നതല്ല, ഞാൻ പറയുന്നതല്ല, രാഹുൽ പറയുന്നത്.
രാഹുൽ പറയാ, രാഹുൽ പറയാ, രാഹുലിന് ഭയം കൊണ്ട് പറയാ, പേടി കൊണ്ട് പറയാ.
പരാജയ പരാജയ ഭീതിയാണോ?
ഞങ്ങൾക്ക് പരാതി ഞങ്ങൾക്ക് പരാജയ ഭീതിയൊന്നുമില്ല. ഞങ്ങളിവിടെ എല്ലാവരും ഞങ്ങൾ L D F L D F ഒറ്റക്കാണ് നിൽക്കുന്നത്.
ഈ വെണ്ണ ഈ വെണ്ണക്കരയിൽ ഇന്ന് വരെ ഈ വെണ്ണക്കരയിൽ ഇന്ന് വരെ ഒരു ഒരു അസംബന്ധം ഈ ബൂത്തിൽ നടന്നിട്ടില്ല.
L D L D എഫിന്റെ
ഇപ്പൊ നടക്കുകയാണെങ്കിൽ അത് രാഹുലിന്റെ ഈ യു ഡി എഫിന്റെ കളിയാണത്.
എൽ ഡി എഫിന്റെ എൽ ഡി എഫിന്റെ എൽ ഡി ഒരു minute L D L D L D എഫിന്റെ പ്രവർത്തകർ ഒരു പ്രശ്നത്തിന് പോവില്ല.
ഇന്ന് വരെ ഈ വെണ്ണക്കര ഈ വെണ്ണക്കര സ്കൂളിൽ ഒരു പ്രശ്നം നടന്നാൽ ഏതെങ്കിലും മീഡിയകൾക്ക് ചൂണ്ടിക്കാണിക്കാൻ പറ്റും നിങ്ങൾക്ക്?
ഞങ്ങൾക്ക് ഇവിടെ നേരിടാൻ ഞങ്ങൾ ഒറ്റ മതി.
ഇന്ന് വരെ ഉണ്ടായിട്ടില്ല. ഇത് ചരിത്രത്തിൽ ആദ്യമാണ്.
ഞങ്ങൾക്ക് B J P B J പിയുടെ ഒന്നും ആവശ്യമില്ല ഞങ്ങൾക്ക്.
നിങ്ങളെ നിങ്ങളെ
അല്ല, ഞങ്ങൾ പ്രശ്നം പരിഹരിച്ച് ഞങ്ങൾ പോവുകയാണ്. നിങ്ങളാണ് വന്ന് ചോദിച്ചപ്പോൾ സമാധാനപരമായിട്ട് അന്തരീക്ഷത്തിൽ ഞങ്ങൾ പോകുന്നു. ഞങ്ങൾ നേരിട്ടോളാം, ഇലക്ഷൻ കഴിയട്ടെ.
അല്ല സഖാവേ, ഇനി സംസാരം അവസാനിപ്പിക്ക്, സംസാരം അവസാനിക്ക്.
എൻ്റെ പേര് കബീർ, ഞാൻ എൻ സി പിയുടെ നിയോജകമണ്ഡലം പ്രസിഡന്റാണ്.
ഇവിടുന്ന് വരി.
ആ പിന്നെ ഈ ഇലക്ഷൻ കമ്മിറ്റിയുടെ ജോയിന്റ് കൺവീനറാണ്.
കബീർക്ക കബീർക്ക കൂടുതൽ സംസാരിക്കണ്ട. വരി വരി വരി. ഇവിടെ പ്രശ്നങ്ങൾ ഒഴിവാക്കി.
തീർച്ചയായും യു ഡി എഫിൻ്റെ ഭാഗത്തു നിന്നാണ് ഇങ്ങനെയൊരു സംഘർഷ സാധ്യത ഉടലെടുത്തത് എന്നാണ് എൽ ഡി എഫിൻ്റെ നേതാക്കളൊക്കെ വ്യക്തമാക്കുന്നത്.
ആ
അതായത് യു ഡി എഫ് സ്ഥാനാർത്ഥി യു ഡി എഫ് സ്ഥാനാർത്ഥി സംഘമായി ചേർന്നുകൊണ്ട് ഈ വോട്ടർമാരെ സ്വാധീനിക്കാനുള്ള ഒരു ശ്രമമാണ് നടത്തിയത്. അതാണ് ഇപ്പോൾ സംഘർഷ സാധ്യതയിലേക്ക് കടന്നിരിക്കുന്നത്.
പുറത്തുനിന്ന് കുറേ കോൺഗ്രസ്സുകാർ വന്ന് ഒരു അക്രമം ഉണ്ടാക്കുകയാണ് ഇപ്പോൾ ചെയ്തത്. എന്നെ തള്ളിവിടുകയാണ് ചെയ്തത്.
ആ മർദ്ദിച്ച് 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 അദ്ദേഹം അവനെ മർദ്ദിച്ചിട്ടുണ്ട്.
എന്നെ തള്ളിവിടുകയാണ് ചെയ്തത് അവിടുന്ന്. അതായത് ഈ സംഭവം അറിഞ്ഞിട്ടാണ് ഞാൻ അവിടെ എത്തുന്നത്. സാധാരണഗതിയിൽ ഒരു പിന്നെ സ്ഥാനാർത്ഥി വന്ന് ബൂത്തുകൾ സന്ദർശിക്കും.
ഞാനത് ചെയ്തോളാം.
ഇതൊക്കെ ഒരുപറ്റം കോൺഗ്രസ്സുകാരെ കൂട്ടിയിട്ട് വോട്ട് പിടുത്തത്തിനല്ലല്ലോ ബൂത്തിൽ വരേണ്ടത്. അത് നിയമവിരുദ്ധമാണല്ലോ. അത് നമ്മുടെ ആളുകൾ ചോദ്യം ചെയ്തു. ആ ചോദ്യം ചെയ്തതിൻ്റെ ഭാഗമായി അവർ ഒരു കൂട്ടം ആളുകളെ ഇവിടെ കൊണ്ടുവന്ന് നമ്മളെ മർദ്ദിക്കാൻ വേണ്ടിയിട്ടുള്ള ശ്രമം നടത്തുകയാണ്.
കയ്യേറ്റം.
കോൺഗ്രസ്സുകാർ അക്രമം നടത്തുകയാണ്. ഇപ്പോൾ പോലീസ് ഇടപെട്ടിട്ടാണല്ലോ ക്ലിയർ ചെയ്തിരിക്കുന്നത്. പോളിംഗ് നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്, നടക്കുന്നുണ്ട്.
ഞങ്ങൾ പോളിംഗ് തടസ്സപ്പെടുത്താൻ നോക്കിയില്ല. ഞങ്ങളുടെ സഖാവിനെ കൈവച്ചു. ഞങ്ങൾ മര്യാദയ്ക്ക് നിന്നു. പോലീസ് അത് മര്യാദയ്ക്ക് മാറ്റിയിട്ടുണ്ട്. രാഹുൽ മാങ്കൂട്ടത്തിലെ നാടകമാണ് ഈ നടക്കുന്നത്.
ആരാ യു ഡി എഫ് പ്രവർത്തകരാണോ കൈവച്ചത്?
വ്യാജന്റെ നാടകമാണ്, യഥാർത്ഥ വ്യാജന്റെ നാടകമാണ്.
യു ഡി എഫ് നിൽക്ക് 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 യു ഡി എഫ് പ്രവർത്തകർ രാഹുൽ മാങ്കൂട്ടത്തിൻ്റെ നേതൃത്വത്തിൽ ഒരുപറ്റം കോൺഗ്രസ്സുകാർ ആ ബൂത്ത് കയ്യേറാൻ വരികയാണ്. ബൂത്തിനകത്ത് വോട്ട് പിന്നെ രേഖപ്പെടുത്തുന്നവരെ സ്വാധീനിക്കാൻ അവിടെ വരാൻ പാടില്ലല്ലോ. സന്ദർശിക്കാം, ഏത് സ്ഥാനാർത്ഥിക്ക് സന്ദർശിക്കാം. സരിൻ വന്നു, സന്ദർശിച്ച് പോയി, ആരും കൂടെ പോയിട്ടില്ല. പക്ഷേ ഇത് ഒരു പറ്റം കോൺഗ്രസ്സുകാരെയും കൂട്ടിയിട്ടാണ് അവിടെ പോകുന്നത്. അത് സംഘർഷം ഉണ്ടാക്കാൻ വേണ്ടിയിട്ടാണ്. മനഃപൂർവ്വം അവിടെ നല്ല രീതിയിൽ പോളിംഗ് നടന്ന ഇത്ര നേരം ഒരു പ്രശ്നമില്ലാത്ത ബൂത്തുകളാണ്. ആ ബൂത്തിനകത്ത് മനഃപൂർവ്വം പ്രശ്നം ഉണ്ടാക്കാൻ വേണ്ടിയിട്ടാണ് രാഹുൽ മാങ്കൂട്ടം കുറേ കോൺഗ്രസ്സുകാരെയും കൂട്ടിയിട്ട് വരുന്നത്.
പരാജയ ഭീതിയാണോ?
പരാജയ ഭീതിയാണിത് തീർത്തും. അതന്നെയല്ലേ? അല്ലെങ്കിൽ ഈ സമയത്ത് ഇത്രയും ആളുകൾ ക്യൂ നിൽക്കുന്നവിടെ വന്ന് ഇങ്ങനെ ഒരു അലങ്കോലപ്പെടുത്തേണ്ട ആവശ്യമുണ്ടായിരുന്നോ? അത് തീർത്തും പരാജയ ഭീതി ഭീതി തന്നെയാണ്. ഒരു കൂട്ടം ആൾക്കാർ പുറത്തു നിന്നുള്ള കോൺഗ്രസ്സുകാരെ കൊണ്ടുവരുന്നത്, ഇവിടെ കാണാത്ത കോൺഗ്രസ്സുകാരെ ഇവിടെ കൊണ്ടുവരികയാണ്. എന്നിട്ട് ഗുണ്ടായിസം കാണിക്കണം.
കോൺഗ്രസ്സുകാർ അവസാനം ഗുണ്ടായിസം കാണിക്കുകയും ചെയ്തു.
അവർ അവർ നമ്മളോട് തട്ടിക്കയറാണ്. പിന്നെ നമ്മളെ പ്രതികരിക്കാതിരിക്കുമോ? അവർ നമ്മളോട് തട്ടിക്കയറാണ്. ആ രീതി ശരിയല്ലല്ലോ. ആ മാങ്കൂട്ടം ശരിക്കും ഇത് ഈ പ്രശ്നമുണ്ടാക്കാൻ, ഇതുവരെ ഒരു പ്രശ്നമില്ലാത്ത വെണ്ണക്കര മേഖലയിൽ ഒരു പ്രശ്നമുണ്ടാക്കാൻ വേണ്ടി വരികയാണ്.
ഗ്രൂപ്പായിട്ട് വന്നു,
ഗ്രൂപ്പായിട്ട് വരികയാണ് അവർ. ഒരു പറ്റം കോൺഗ്രസ് സരിൻ വന്നു, ഒറ്റയ്ക്ക് വന്നു, വോട്ട് പിന്നെ ബൂത്തുകൾ സന്ദർശിച്ചു പോയി. അതെ, ആ രീതിയാണല്ലോ സ്ഥാനാർത്ഥി, ആ മാന്യതയാണല്ലോ കാണിക്കേണ്ടത്. ഒരു പറ്റം കോൺഗ്രസ്സുകാരെ കൂട്ടിയിട്ടല്ലല്ലോ വരേണ്ടത്. ആ രീതി ശരിയല്ലല്ലോ.
എന്നിട്ട് പോലും ബൂത്തുനിന്ന് മാറാനുള്ള ഒരു നിലപാട് സ്ഥാനാർത്ഥി.
ആ ധിക്കാരമാണത്. അതായത് അദ്ദേഹം പരാജയ ഭീതി കൊണ്ട് ഒരു വിഭ്രാന്തനായി നടക്കുകയാണ്. അത് കാരണം കൊണ്ടാണ് ഈ ബൂത്തിൽ കയറി ഈ അക്രമ സ്വഭാവം കാണിക്കുന്നത്. അയാൾ യൂത്ത് കോൺഗ്രസിൻ്റെ നേതാവ്, അയാളുടെ ചില ജൽപ്പനങ്ങളൊക്കെ നമ്മൾ കണ്ടിട്ടുണ്ടല്ലോ. ആ ജൽപ്പനത്തിൻ്റെ ഭാഗമാണ് ഇദ്ദേഹത്തെയൊക്കെ ആര് വോട്ട് ചെയ്ത് വിജയിപ്പിക്കാനാണ്.
തീർച്ചയായും യു ഡി എഫ് സ്ഥാനാർത്ഥിയുടെ ഭാഗത്ത് നിന്നാണ് ഇത്തരത്തിലൊരു അക്രമപരമായ നീക്കം നടന്നത് എന്ന് തന്നെയാണ് എൽ ഡി എഫ് പ്രവർത്തകരൊക്കെ ആരോപിക്കുന്നത്. കാരണം സംഘമായി എത്തി എൽ ഡി എഫിന് സ്വാധീനമുള്ള മേഖലകളിലൊക്കെ യു ഡി എഫിൻ്റെ സ്ഥാനാർത്ഥി സംഘമായി എത്തി ഗുണ്ടായിസം കാണിക്കുകയാണ് ഉണ്ടായിട്ടുള്ളത്.